ഹലോ, സുഖം തന്നെയല്ലേ? അങ്ങനെ എന്റെ മക്കൾക്ക് ലസോട്ട കൊടുക്കേണ്ട തീരുമാനത്തിലാണ്. ഇത് 3 ബാച്ച് വന്നിട്ടാ. 7 ദിവസമായതുണ്ട്, 14 ദിവസമായതുണ്ട്, 16 ദിവസമായതുണ്ട്, അങ്ങനെയുണ്ട് 3 ബാച്ച്. അതായത് നമ്മൾ മലപ്പുറത്ത് നിന്ന് കൊണ്ടുവന്ന കോഴിക്കുഞ്ഞുണ്ട്, പിന്നെ 2 ബാച്ചായിട്ട് ഞാൻ തോൽപ്പിച്ചിറക്കിയതും. അങ്ങനെ മൂന്നാളും ഒന്നിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞാലേ 7 ദിവസം കഴിഞ്ഞാലേ ലസോട്ട കൊടുത്തു വിടും. അതായത് 7 ദിവസം കഴിഞ്ഞാൽ എത്ര ദിവസമായാലും പ്രശ്നമില്ല. അങ്ങനെ ഇവരെല്ലാം ഞാൻ കാർഡ്ബോർഡിൽ സെറ്റാക്കി എല്ലാം റെഡിയാക്കിയിട്ടാകുമ്പോൾക്ക് പിന്നെ മരുന്ന് ഇവരെ ആക്കി കഴിഞ്ഞിട്ട്, അല്ല ഇവരെ കൊണ്ടുവരുന്നതിന് മുമ്പിലേ മരുന്ന് ആക്കി വെക്കാൻ നടക്കില്ല. അങ്ങനെ എല്ലാം സെറ്റാക്കി. പിന്നെ അങ്ങനെ ലസോട്ട എടുത്ത് ലസോട്ടയിൽ കട്ട ഇട്ട് വെക്കും ഞാൻ. മരുന്ന് വേഗം തീരണമല്ലോ കൊടുത്തിട്ട്. അങ്ങനെ അതൊരു ഗുളിക പോലത്തെ രൂപത്തിലാണ് ഉണ്ടായത്. അതായത് സിറമാണ്. ഈ ഇതിൽ നിന്ന് എടുത്തിട്ട് അതിലേക്ക് കൊടുത്തിട്ട് അത് മിക്സാക്കും. എന്നിട്ട് ആ ഇതിലേക്ക് വന്നാൽ ആ മരുന്നായി. അറിയാത്തവർക്കത് പഠിക്കാം കേട്ടോ. പിന്നെ അതാ ആ ഗുളികയിലേക്ക് ആ മരുന്ന്, ആ വെള്ളം പോലത്തെ മരുന്ന് ഒഴിക്കും. എന്നിട്ട് രണ്ടു ഒത്തിട്ട് കുലുക്കിയിട്ട് അതായി. അപ്പോൾ എന്നെ കളിയാൽപ്പിക്കുന്നു. ഓരോരോ സമയത്തുണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കൽ. എന്നിട്ട് അങ്ങനെ മാഷാ അല്ലാ നല്ല ലെവൽ ഒരു കൊലിട്ട് കുത്തിയാൽ അത് ശരിക്കും മരുന്നായിട്ട് വന്നു. അങ്ങനെ അവരെ എല്ലായി. അപ്പോൾ കുറച്ച് ഞാൻ വെള്ളവും കൂട്ടിപ്പോയിനി. വെള്ളം കൂട്ടി 200-ന്റെ മരുന്നാണ് ഞാൻ വാങ്ങീനി. ഒരു 170 കോഴിക്കുഞ്ഞാറ്റും ഉണ്ടായിനി. കുറേ എണ്ണം ഇരുന്ന് ചത്തുപോയിനിപ്പാ. അതുകൊണ്ട് അന്നേരം പിന്നെ മരുന്നിന്റെ ഡോസ് അത്ര കുറഞ്ഞില്ലേ, അതെനിക്ക് ഓർമ്മയില്ല. ഞാൻ 200-ന്റെ തന്നെ ആക്കി. 200-ന്റെ ആക്കിയിട്ട് അങ്ങനെ ഇവരെ നമ്മളെ മക്കൾ, കുറേ മക്കളുണ്ടാവും നമുക്ക് കാവലായിട്ട്. അങ്ങനെ 2 സെക്ഷനാക്കിയിട്ട് മരുന്നിട്ടാക്കും. മരുന്ന് കൊടുത്താൽ ഇപ്പുറത്തേക്കിടെ. അങ്ങനെ നമ്മളെ കുട്ടിപ്പട്ടാളക്കാരെല്ലാം വന്ന് കാവൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരാൾ എടുത്തരും. അങ്ങനെ ഞാൻ മരുന്നിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു.